മോഹം ആർക്കുമാകാം. അത് സാധാരണ ബിജെപി പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബിജെപി ഉണ്ടാവില്ല എന്നത് ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
രാമായണത്തിലെ മാരീച വേഷത്തിൽ വന്ന് കേരളത്തിലെ ജനങ്ങളെ മോഹിപ്പിച്ചു കളയാമെന്ന് കരുതരുതെന്ന് പ്രധാനമന്ത്രിയുടെ കേരളത്തിലേക്കുള്ള വരവിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഹസിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ പ്രചരണാർത്ഥം ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനത്ത് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റബ്ബറിന് താങ്ങുവില ഏർപ്പെടുത്തുന്നതിന് ബിജെപി കോൺഗ്രസ് സർക്കാരുകൾ എതിർത്തത് ടയർ കമ്പനികൾക്ക് വേണ്ടിയായിരുന്നുവെന്നും കേരളത്തിൽ ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനത്ത് ബിജെപി എത്തില്ലെന്നും വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം കേരളത്തിൽ വില പോകില്ലെന്നും നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനങ്ങളാണ് കേരളത്തിലേതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോകത്ത് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് കേരള സംസ്ഥാനമുള്ളതെന്നും ആ കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താമെന്ന പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം പരിഹാസ്യമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, മന്ത്രി കെ രാജൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, സിപിഎം ജില്ലാ secretary M M Varghese, MLA K K Ramachandran, LJD ജില്ലാ പ്രസിഡന്റ് യൂജിൻ മോറോലി, കെ പി രാജേന്ദ്രൻ, എം കെ കണ്ണൻ, കെ ശ്രീകുമാർ, ടി കെ സുധീഷ് എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി പി മണി സ്വാഗതവും ഉല്ലാസ് കളക്കാട്ട് നന്ദിയും പറഞ്ഞു.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെന്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. മോഹം ആർക്കുമാകാം. അത് സാധാരണ ബിജെപി പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബിജെപി ഉണ്ടാവില്ല എന്നത് ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയത് ഈ കേരളത്തെ ഞങ്ങൾ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനമാണ്. അത് നല്ല രസകരമായ വാഗ്ദാനമാണ്. ഇന്നുള്ള കേരളം നമ്മുടെ രാജ്യത്തും ലോകത്തും വലിയ തോതിൽ യശസ് നേടിയ ഒരു സംസ്ഥാനം എന്ന നിലക്കാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനവുമായി താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ലോകത്ത് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് കേരളം നിൽക്കുന്നത്. ആ കേരളത്തെ നിങ്ങൾ ഏത് തലത്തിലേക്ക് ഉയർത്തുമെന്നാണ് പറയുന്നത്? യുപിയുടെ തലത്തിലേക്ക് ഉയർത്തുമെന്നാണോ? എല്ലാവർക്കും എല്ലാം അറിയാവുന്നതല്ലേ? ആ നാട്ടിൽ വന്നിട്ട് ഇതുപോലെ പരിഹാസ്യമായ ഒരു വാദം അവതരിപ്പിക്കാൻ പാടുണ്ടായിരുന്നു? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്തരം ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നതാണെങ്കിലും ആ ഒരു കേൾക്കുന്നവർക്ക് ആ ശരിയാണ് പറഞ്ഞത് എന്ന് തോന്നണ്ടേ? ഇതാണോ തോന്നുന്നത്? ഏ, എന്താ ഇങ്ങനെ പറഞ്ഞത് എന്നല്ലേ ആലോചന വരുന്നത്? അങ്ങനത്തെ അവസ്ഥ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പണ്ട് അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് കേരളത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ചു കളയുക എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം മനസ്സിലാക്കാൻ പ്രാണിയുള്ളവരാണ് കേരളീയർ. അത് കൂടുതൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നല്ലതുപോലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നാം കാണേണ്ടത്, ഞാൻ ആ ഭാഗങ്ങൾ ഇന്നിവിടെ പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം തകർത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ബിജെപിയുടെ ഭാഗത്തുള്ളതുകൊണ്ട് തന്നെ ബിജെപി വിരുദ്ധ നിലപാട് പൊതുവിൽ ജനങ്ങളിലുണ്ട്. എന്നാൽ അതോടൊപ്പം ബിജെപിയും ഇവിടുന്ന് ജയിച്ചു പോയ 18 അംഗ സംഘം, അതാണ് യുഡിഎഫിന്റെ ലോക്സഭാ മെമ്പർമാർ. ആ 18 അംഗ സംഘത്തിന്റെ പ്രവർത്തനം പരിശോധിച്ചാൽ ഈ ഒരു ഘട്ടത്തിലും കേരളത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തിയിട്ടില്ല. എല്ലാ ഘട്ടത്തിലും കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.